നമസ്കാരം. കേരള ബി ജെ പിയിലെ ഏക ആൺതരിയായി അറിയപ്പെടുന്നത് ശോഭാ സുരേന്ദ്രനാണ്. അല്പം സ്ത്രീവിരുദ്ധമായ പ്രസ്താവനയാണ് എന്നറിയാം. പക്ഷേ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ അവരുടെ ഏറ്റവും കരുത്തുള്ള നേതാവായി കരുതുന്നത് ശോഭയാണ്. എവിടെ അവസരം കിട്ടിയാലും അവിടുത്തെ ജനങ്ങളെ കയ്യിലെടുത്ത് ചരിത്രം സൃഷ്ടിക്കാൻ ശോഭാ സുരേന്ദ്രനുള്ള മിടുക്ക് മറ്റൊരു നേതാവിനും ഇല്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ പാർട്ടി സംവിധാനത്തിനകത്ത് ശോഭാ സുരേന്ദ്രനോട് എതിർപ്പുള്ളവരുണ്ട്. പക്ഷേ എതിർപ്പിനെയൊക്കെ മറികടന്ന് നിലനിൽക്കാനും വളരാനുമുള്ള വ്യക്തിപ്രഭ അല്ലെങ്കിൽ ഇൻറ്റഗ്രിറ്റി അത് ശോഭാ സുരേന്ദ്രനുണ്ട്. അതുകൊണ്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ശോഭാ സുരേന്ദ്രന് സീറ്റ് കിട്ടാറുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മോദി തരംഗം ആഞ്ഞു വീശിയപ്പോൾ പാലക്കാട് മത്സരിച്ച് പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ശോഭാ സുരേന്ദ്രൻ ശ്രദ്ധ നേടി. അങ്ങനെ പാലക്കാടിൻ്റെ സ്വന്തമായിരിക്കും ശോഭാ സുരേന്ദ്രൻ എന്ന് പലരും കരുതിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴേക്കും ശോഭാ സുരേന്ദ്രന് കൊടുത്തത് ആറ്റിങ്ങൽ മണ്ഡലമായിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലം അതുവരെ ബി ജെ പിയുടെ എ ക്ലാസ്സിൽപ്പെട്ട മണ്ഡലമേ ആയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലെത്തിയ ശോഭാ സുരേന്ദ്രൻ ആ മണ്ഡലത്തിൽ വോട്ടിനുണ്ടാക്കിയ വർധനവ് അതേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു മണ്ഡലത്തിലും ഉണ്ടാവാത്തത്ര തീവ്രതയിലായിരുന്നു. തീർച്ചയായും പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ അത്ഭുതം സൃഷ്ടിച്ച നേതാവാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ സമരനായകൻ എന്ന പ്രതിച്ഛായയായിരുന്നു അന്ന് കെ സുരേന്ദ്രനെ അനുഗ്രഹിച്ചത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അത്തരം പശ്ചാത്തലമൊന്നും ഇല്ലാതിരുന്നിട്ടും ആറ്റിങ്ങലിന് അത്തരമൊരു പ്രാധാന്യമില്ലാതിരുന്നിട്ടും അവിടെ മത്സരിച്ച് ഏറെ വോട്ടുകൾ നേടി. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ എ ക്ലാസ് മണ്ഡലമാക്കി ഉയർത്തിയ ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കുന്നതും അന്ന് ശോഭയുണ്ടാക്കിയ അടിത്തറയിൽ വിശ്വസിച്ചാണ്. ഇക്കുറി ശോഭ മത്സര രംഗത്തുണ്ടാവില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞു കേട്ടത്. ഇനി അഥവാ ഉണ്ടെങ്കിൽ ശോഭ പ്രഭാരിയായി പ്രവർത്തിക്കുന്ന കോഴിക്കോടായിരിക്കും മത്സരിക്കുന്നത് എന്നായിരുന്നു സൂചന. എന്നാൽ അവസാന നിമിഷം ശോഭാ സുരേന്ദ്രന് നറുക്ക് വീണത് ആലപ്പുഴയിലായിരുന്നു. അതുവരെ ആലപ്പുഴ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം ആയിരുന്നില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പ്രവർത്തനം തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ത്രികോണ മത്സരം എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് കെ സി വേണുഗോപാലും sitting M P A M ആരിഫും തമ്മിൽ മാറ്റുരയ്ക്കുന്നിടത്ത് ശോഭാ സുരേന്ദ്രൻ ത്രികോണ മത്സര പ്രതീതി സൃഷ്ടിച്ചാണ് മുന്നേറിയത്. ദിവസങ്ങൾക്കുള്ളിൽ ആലപ്പുഴയെ കീഴടക്കി ടോക്ക് ഓഫ് the ടൗണായി മാറി ശോഭാ സുരേന്ദ്രൻ. ഏറെ ഈഴവ വോട്ടുകളുള്ള മണ്ഡലമാണ് ആലപ്പുഴ.
വെള്ളാപ്പള്ളി നടേശന്റെ സ്വന്തം മണ്ഡലം. vellappally natesan S N D P നേതാക്കളൊക്കെ ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്ന അത്ഭുതകരമായ കാഴ്ച. വെള്ളാപ്പള്ളി നടേശന്റെ അടിയുറച്ച പിന്തുണ മാത്രമല്ല, ഈഴവ സമൂഹത്തിന്റെ പിന്തുണ മാത്രമല്ല, നായർ സമുദായത്തിനു പോലും എതിർപ്പില്ലാത്ത ഒരു സാഹചര്യം പതിയെ രൂപപ്പെട്ടു. അതേസമയം മറ്റ് വിശ്വാസങ്ങളെ അംഗീകരിക്കുന്ന, വർഗീയത പറഞ്ഞതിന്റെ പേരിൽ പേരുദോഷം ഇതുവരെ കേട്ടിട്ടില്ലാത്ത ബി ജെ പി നേതാവായ ശോഭാ സുരേന്ദ്രൻ അക്ഷരാർത്ഥത്തിൽ ദിവസങ്ങൾ കൊണ്ട് ആലപ്പുഴയെ ഇളക്കി മറിക്കുകയായിരുന്നു. ഇരു മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ശോഭയുടെ മുന്നേറ്റം. തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലും പോലെ തന്നെ ബി ജെ പിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമായി ഞൊടിയിടയിലാണ് ആലപ്പുഴ മാറിയത്. അപ്പോഴേക്കും ശോഭാ സുരേന്ദ്രനെതിരെയുള്ള അകത്തും പുറത്തുമുള്ള നീക്കങ്ങൾ ശക്തമായി. ശോഭാ സുരേന്ദ്രനെ പാർട്ടി സംവിധാനങ്ങൾ കൈവിടുന്നു, ശോഭയ്ക്കൊപ്പമല്ല ജില്ലാ ബി ജെ പി നേതൃത്വം തുടങ്ങിയ പരാതികളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നു. ശോഭയെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തോടെ രണ്ട് ചാനലുകൾ മത്സരിച്ച് കളത്തിലിറങ്ങി. വെള്ളാപ്പള്ളി നടേശന്റെ ബദ്ധശത്രുവായ ഗോകുലം ഗോപാലന് നിക്ഷേപമുള്ള ട്വന്റി ഫോർ ന്യൂസും റിപ്പോർട്ടർ ചാനലും, രണ്ട് ചാനലുകളും മാറി മാറി ശോഭാ സുരേന്ദ്രനെതിരെ കുത്തിത്തിരിപ്പ് വാർത്തകളുമായി രംഗത്തെത്തി. ശൂന്യതയിൽ നിന്നും വാർത്ത സൃഷ്ടിക്കുന്നതിൽ ഏറെ പേരുകേട്ട ട്വന്റി ഫോർ ന്യൂസ് ഏറ്റവും ഒടുവിൽ ശോഭാ സുരേന്ദ്രനെതിരെ ജില്ലാ നേതൃത്വം രംഗത്ത്, ജില്ലാ നേതൃത്വത്തിനെതിരെ ശോഭാ സുരേന്ദ്രൻ പരാതിപ്പെട്ടു തുടങ്ങിയ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു. വികാരഭരിതിയായി ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്.
Shobha surendran ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകി. ഞാൻ മരിച്ചു പോയിട്ടില്ലല്ലോ. ഇതേ ചാനലിന്റെ റിപ്പോർട്ടർക്ക് ഏതു നിമിഷവും എന്നെ വിളിക്കാനും എന്നോട് സംസാരിക്കാനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനുമുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കണ്ട എന്ന് തീരുമാനമെടുത്തതിന്റെ കാരണം ഇന്നലെ രാത്രി ഈ ചാനലിന്റെ മുതലാളി, അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട തൃശ്ശൂർക്കാരൻ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് എന്നോട് ആവശ്യപ്പെട്ടത്, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയധികം പുകഴ്ത്താൻ പാടില്ല, വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തും എന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നു. ഈ ഒമ്പത് തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഒരു മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പത്ത് ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല.
മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ കെ സി വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തന്റേടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
ശോഭാ സുരേന്ദ്രനെ പോലെ ധീരയായ ഒരു വനിതാ നേതാവ് ആദ്യമായാണ് ക്യാമറയ്ക്ക് മുമ്പിൽ ഇങ്ങനെ പൊട്ടിക്കരയുന്നത്. അവരുടെ വിജയം പോലും സംഭവിച്ചേക്കും എന്ന സാഹചര്യം വന്നപ്പോൾ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചിലർ നടത്തുന്ന ഗൂഢാലോചനയുടെ ഇരയാണ് എന്ന് വ്യക്തമാകുന്നതായിരുന്നു അവരുടെ പത്രസമ്മേളനം. അവർ പതിവില്ലാതെ പൊട്ടിക്കരയുകയും വേണ്ടി വന്നാൽ ഈ ചാനലിന്റെ മുമ്പിൽ താൻ ഈ അൻപതാം ജന്മദിനത്തിൽ സത്യാഗ്രഹം ഇരിക്കുകയും ചെയ്യും എന്ന് മുന്നറിയിപ്പ് നൽകി. പക്ഷെ ട്വന്റി ഫോർ ന്യൂസ് ഇതുവരെ വാർത്ത പിൻവലിച്ചിട്ടില്ല. വ്യാജ വാർത്തകൾ കൊടുക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് ട്വന്റി ഫോറിന്റെ രീതിയായതുകൊണ്ട് അവരത് പിൻവലിക്കും എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. vellappally natesan ന്റെ പിന്തുണയോടെയുള്ള ഈ പോക്ക് ആപത്തുണ്ടാക്കുമെന്നും അത് രണ്ട് ചാനലുകളുടെ ശത്രുതയ്ക്ക് കാരണമാകുമെന്നും ദൂതന്മാർ എത്തിപ്പറഞ്ഞു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. എന്തായാലും ശോഭ രണ്ടും കൽപ്പിച്ച് രംഗത്തെത്തിയതോടെ ആലപ്പുഴയിലെ സ്ത്രീകൾ കൂടുതൽ വീര്യത്തോടെ ശോഭയ്ക്കൊപ്പം ചേർന്നിരിക്കുന്നു. ശോഭയെ ഒറ്റപ്പെടുത്താനും ഇല്ലാതാക്കാനും അപവാദ പ്രചരണം നടത്തി തോൽപ്പിക്കാനും ആര് ശ്രമിച്ചാലും അവർക്ക് തിരിച്ചടി നൽകും എന്ന വാശിയോടെയാണ് അമ്മമാർ രംഗത്തുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഏറ്റവും അധികം ചർച്ചയാകാൻ പോകുന്നതും ശോഭാ സുരേന്ദ്രന്റെ ഈ നാടകീയമായ രംഗപ്രവേശമാണ് എന്ന് തീർച്ച. ശോഭയോടെ ഞാൻ സംസാരിച്ചതുകൂടി കേൾക്കുക.
ഹലോ.
ശോഭ ഇപ്പം വളരെ സങ്കടപ്പെട്ടും കണ്ണ് കഴിഞ്ഞു ഒരു കണ്ട് അത് അത്ര സങ്കടകരമായി തോന്നി. എന്ത് പറ്റി സംഭവം?
അല്ല, കഴിഞ്ഞ ഇന്നലെ വൈകുന്നേരം രാത്രി ശ്രീമാൻ ഗോകുലം ഗോപാലന്റെ ഒരു സുഹൃത്താണെന്ന് പറഞ്ഞ്, സുഹൃത്താണ് സുഹൃത്താണെന്ന് പറയല്ല, സുഹൃത്ത് എന്നെ കാണാൻ വരികയാണ് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം. അപ്പൊ ഉച്ച മുതലേ വിളിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നിങ്ങളെ കാണണം, നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ്.
ആ
അപ്പൊ ഞാനീ പ്രചരണത്തിന്റെ തിരക്കിലായതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കിപ്പോ സംസാരിക്കാൻ ഒരു താല്പര്യമില്ല. കാരണം അതിന് തൊട്ട് മുമ്പ് അവർ കഴിഞ്ഞ ആഴ്ചയിൽ ധർമ്മവേദി എന്നുള്ള പേരിൽ എനിക്കെതിരായിട്ടുള്ള ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഓ
ആ നോട്ടീസിൽ അവർ പറയുന്നത് ഞാൻ ശ്രീമാൻ vellappally natesan നെ പുകഴ്ത്തുന്നു എന്നുള്ളതായിരുന്നു.
ഓ
ഏഹ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ട് ഏഹ് കൂടുതൽ അദ്ദേഹത്തെ പുകഴ്ത്തി ഞാൻ സംസാരിക്കുന്നു എന്നായിരുന്നു അവര് പറഞ്ഞ കാരണം, അവർ ഉന്നയിച്ച വിഷയം.
ഉം. ആ. ഉം.
അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, സമുദായ സംഘടന സമുദായത്തിൽ നിന്നുകൊണ്ട് സമുദായത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ ഞാൻ നോക്കിക്കാണുന്നു.
ഉം. ഉം. ഉം.
ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ രണ്ടിടങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ മാത്രമല്ല, അതായത് എൻ എസ് എസിന്റെ തലപ്പത്തിരിക്കുന്ന ശ്രീമാൻ സുകുമാരൻ സാറിനെ യും ഞാൻ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാണുകയും അനുഗ്രഹം വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
ഉം. ഓക്കെ.
അപ്പൊ അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടതിന് ശേഷം ഈ രണ്ടുപേരെയും ഞാൻ കണ്ടിട്ടുണ്ട്. മത്സ്യ പ്രവർത്തകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ശ്രീമാൻ ദിനകരൻ, അദ്ദേഹത്തെ ഞാൻ കണ്ടു, അനുഗ്രഹം വാങ്ങി.
ഉം.
മാതാ അമൃതാനന്ദമയി അമ്മയെ, ആധ്യാത്മികതയുടെ തലപ്പത്ത് നിൽക്കുന്ന ആൾ എന്നുള്ള രീതിയിൽ മാതാ അമൃതാനന്ദമയി അമ്മയെ ഞാൻ കണ്ടു, അമ്മയുടെ അനുഗ്രഹം വാങ്ങി.
ഉം. ഉം.
ഇവിടുത്തെ എത്രയോ പിതാക്കന്മാരെ ഞാൻ നേരിട്ട് കണ്ടു, ബിഷപ്പന്മാരെ ഞാൻ നേരിട്ട് കണ്ടു. അപ്പൊ ഞാൻ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് ജാതിക്കും മതത്തിനും അതീതമായി കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്ത് തെരഞ്ഞെടുപ്പിന് ഞാൻ വിഷയമാക്കണം എന്ന് തീരുമാനിക്കുന്നത് എന്റെ പ്രസ്ഥാനമാണ്.
അതെ,
അപ്പൊ എന്റെ പ്രസ്ഥാനം എടുത്ത തീരുമാനവും എന്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്.
മനസ്സിലായി.
അഴിമതിക്കാർക്കെതിരായിട്ടുള്ള പോരാട്ടം കനപ്പിക്കുക, അതിന് ഞാൻ എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്.
ഉം. ഓ.
അതിനെനിക്ക് പല വിലയും കനത്ത വില എനിക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓ.
അപ്പൊ ഈ ഒരു സാഹചര്യത്തില് ഞങ്ങളുടെ ചാനലിനെ ഉപയോഗിച്ചുകൊണ്ട് എന്നെ വേട്ടയാടുമെന്ന് എന്നോട് പറയുകയും പിറ്റേ ദിവസം രാവിലെ ഞാൻ ചെയ്യാത്ത, അതായത് ആലപ്പുഴ ജില്ലാ ഘടകത്തിനെതിരെ ശോഭാ സുരേന്ദ്രൻ പരാതി കൊടുത്തു എന്നുള്ള ഒരു വാർത്ത ഇവര് ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും എന്നെ വിളിച്ചു ചോദിക്കണമല്ലോ.
ഓ. ഉം. അതെ അതെ അതെ, മനസ്സിലായി.
അതെന്നെ എന്നെ വിളിച്ചു ചോദിച്ചില്ല എന്ന് മാത്രമല്ല, ഇത് വാൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ വന്നത്.
ഉം. ഉം.
രണ്ട് ചാനലുകൾ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുമെന്ന് പറയുന്നത് ഈ സത്യസന്ധതയുടെ ജിഹയാണ് മാധ്യമങ്ങൾ എന്ന് പറയുകയും അതേസമയം തന്നെ സത്യത്തിനെതിരായിട്ട് കണ്ണടക്കുകയും ചെയ്യുന്ന ഈ സമീപനം അത് നെറികേടല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മനസ്സിലായി. ഉം. ഉം. ഓക്കെ ഓക്കെ അല്ല, ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ പൊട്ടിക്കരയുന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നേ ഇല്ല. അതുകൊണ്ട് എന്ത് സാഹചര്യമാണെങ്കിലും, കാരണം ധീരയായ ഒരു വനിതയാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള.
ഏതൊരു ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് ഞാൻ അത് ആ നിമിഷം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്റെ പ്രതികരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടല്ലോ.
ഓക്കെ.
അതായത് ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ വേട്ടയാടുന്ന സമയത്ത് അവർക്ക് തീർച്ചയായിട്ടും പൊതുസമൂഹത്തോടാണ് അവരവരുടെ ദുഃഖം രേഖപ്പെടുത്തേണ്ടത്.
ശരി ശരി ശരി.
ആ പൊതുസമൂഹത്തോട് ഞാൻ ദുഃഖം രേഖപ്പെടുത്തുന്നത് എനിക്ക് എന്റെ അമ്മമാരോടും സഹോദരന്മാരോടും ഞാൻ അനുഭവിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് പറയണം.
ഓക്കെ
അത് മാധ്യമങ്ങൾ പോലും ഇത്തരം ഒരു സാഹചര്യത്തിൽ കാര്യമറിയാതെ വാർത്ത ചെയ്യുമ്പോൾ അതിനെതിരെ എനിക്ക് പ്രതികരിക്കണ്ടേ?
okay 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 okay.